തന്ത്രപ്രധാനമായ ഒരു സ്ഥലത്ത് സാമ്പത്തിക കുറ്റാരോപണത്തിന് കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം നടക്കുന്ന മകളുമൊത്ത് പോയത് തെറ്റാണോ ശരിയാണോ? നമ്മൾ അവിടെയാണ് ചോദിക്കുന്നത്. എന്താ വീണയെ സംബന്ധിച്ചുള്ള ചോദ്യം? ചെയ്യാത്ത ജോലിക്ക് കമ്പനിയിൽ നിന്ന് കാശ് വാങ്ങിച്ചു. അപ്പോൾ ഇവിടെ തന്ത്രപ്രധാനമായ സ്ഥലം നമ്മൾ അവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. ഏറ്റവും തന്ത്രപ്രധാനമായ ഒരു സ്ഥലത്ത് മുഖ്യമന്ത്രിക്ക് പോവാം, ഒപ്പം മന്ത്രിമാരുണ്ട്, തുറമുഖത്തിന് ഡയറക്ടർ അടക്കമുള്ളവരുണ്ട്. നമ്മൾ ഫോട്ടോയിൽ കണ്ടു. അവരുമായിട്ടുള്ള ചർച്ചയിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ വീണ വിജയനും പേരക്കുട്ടിയും ഒക്കെ പങ്കെടുക്കുന്ന നമ്മൾ കണ്ടു. അവിടെ സാമ്പത്തിക കുറ്റാരോപണത്തിൻ്റെ നിഴലിൽ നിൽക്കുന്ന ഒരു മകളുമൊത്ത് അവിടെ പോകുക, തന്ത്രപ്രധാനമായ ആ സ്ഥലത്ത് പോവുക, അതിന് പിന്നിൽ മറ്റെന്തെങ്കിലും ലക്ഷ്യമുണ്ടോ എന്നുകൂടി നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം മകളുടെ എല്ലാ നിർബന്ധത്തിനും വഴങ്ങിക്കൊടുക്കുന്ന പിതാവാണോ മുഖ്യമന്ത്രി എന്നതുകൂടി. ഈ കുറ്റാരോപണമൊന്നുമില്ല, കോടതിയിലേക്ക് കോടതിയുടെ മുന്നിൽ പ്രതിയായി നിൽക്കുന്ന ഒരാൾ ഏറ്റവും തന്ത്രപ്രധാനമായ ഒരു സ്ഥലത്ത് പോവുക, അതും ഔദ്യോഗിക രഹസ്യങ്ങൾ അറിയാവുന്നവർ മാത്രം പോകേണ്ട ഒരു സ്ഥലത്ത്.